വൈശാലി ഭാഗം പതിമൂന്ന്. അത് പറഞ്ഞ് അവൾ അവന്റെ മുറിക്ക് പുറത്തേക്കിറങ്ങി. മുത്തശ്ശി ഇപ്പോഴും ഉണർന്നിട്ടില്ല. അവൾ വേഗം പുറത്തേക്ക് നടന്നു. ഗേറ്റ് കടന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ വെറുതെ അവളൊന്ന് തിരിഞ്ഞു നോക്കി. ഒരു കൊതി, അവനെ ഒന്നുകൂടി കാണാൻ. നോക്കുമ്പോൾ പ്രതീക്ഷിച്ചതുപോലെ വീടിന്റെ വാതിൽക്കൽ എത്തിയിട്ടുണ്ടവൻ. അപ്പോൾ തന്നെ മുഖം തിരിച്ചു കളഞ്ഞു. ഇത്ര നേരം അവന് നേർക്ക് നിന്ന് സംസാരിച്ചതാണ്. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടോ അവനെ നോക്കാൻ പോലും പറ്റുന്നില്ല. അവൾ അകത്തേക്ക് കയറി. മനസ്സാകെ ശാന്തമാണ്. ഒരുപാട് തവണ തന്റെ കാര്യങ്ങളൊക്കെ ഓർത്ത് അവനിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഒരുങ്ങിയതാണ്. പക്ഷേ അപ്പോഴൊന്നും നടന്നിട്ടില്ലെന്ന് പറയാം. മാത്രമല്ല, അവനിലേക്ക് പാഞ്ഞു പോകുന്ന മനസ്സിനെ തനിക്കൊരിക്കലും വരുതിയിലാക്കാൻ പറ്റില്ലെന്ന തിരിച്ചറിവും തനിക്ക് മനസ്സിലായതാണ്. അവനും ഒരിക്കലും തന്നെ വിട്ടു പോകില്ല എന്നൊരു വിശ്വാസം. വിശ്വാസമല്ല, ഉറപ്പാണ്. ഇത്ര നേരം ഉണ്ടായിരുന്ന ആവലാതികളൊന്നും മനസ്സിലില്ല. ഇപ്പൊ മനസ്സാകെ സ്വസ്ഥമാണ്. വേഗം പോയി കുളിച്ചു വന്ന് ചായയൊക്കെ കുടിച്ചു വന്ന് അത്യാവശ്യം കോളേജിലേക്ക് ചെയ്തു തീർക്കേണ്ട കുറച്ച് വർക്കുണ്ടായിരുന്നതൊക്കെ ചെയ്തു തീർത്തു. ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഫേസ്ബുക്കിൽ നിന്നൊരു മെസ്സേജ്. വിഷ്ണുവാണ്. പുഞ്ചിരിയോടെ അവളത് തുറന്നു നോക്കി. വൈശാലി ടീച്ചറെ കാണാൻ തോന്നുന്നു. കൂടെ രണ്ട് ലവ് ഇമോജി. അവളുടെ ഹൃദയം ഒന്ന് തുടിച്ചു. അവൻ അരികിലേക്ക് ഓടിയെത്താൻ ഹൃദയം തുടിക്കുന്നു. തിരക്കാണ്, നാളെ വരാം. എപ്പോഴും അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. അവൾ തിരികെ അങ്ങനെ റിപ്ലൈ അയച്ചു. പറ്റില്ല, ഇപ്പോൾ കാണണം. അപ്പോൾ തന്നെ അവൻ്റെ റിപ്ലൈ വന്നു. ചെക്കൻ വാശി പിടിക്കുവാണ്. അവൾക്കത് കണ്ടപ്പോൾ ചിരി വന്നു. നടക്കില്ല, വെറുതെ വാശി കാണിക്കല്ലേ, എനിക്കിപ്പോൾ കാണണം, ഞാൻ വീഡിയോ കോൾ ചെയ്യും. സെക്കൻഡ്സിനുള്ളിൽ തന്നെ അവൻ്റെ മെസ്സേജ് തിരികെ വന്നിരുന്നു. ഞാൻ എടുക്കില്ല. എങ്കിലും നമ്പറൊന്നു താ, ഞാനൊന്ന് വിളിച്ചോട്ടെ. പ്രണയം ഇത്ര പൈങ്കിളിയായിരുന്നോ? ഒരു വേള അവൻ്റെ ഈ മെസ്സേജൊക്കെ കണ്ടപ്പോൾ അവൾ ചിന്തിച്ചു പോയി. താനിപ്പോ അവനെ കാണാൻ ആഗ്രഹിക്കുന്നില്ലേ? അവളുടെ മനസ്സ് സ്വയം ഒന്ന് ചോദിച്ചു. ഉണ്ട്, എപ്പോഴും അവനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്നുണ്ടിപ്പോ. മറ്റൊന്നും ആലോചിക്കാതെ അവൾ അവന് നമ്പർ കൊടുത്തു. അപ്പോൾ തന്നെ കോള് വന്നു. അവൾ അത് വേഗം എടുക്കുകയും ചെയ്തു. ഹലോ ഹലോ, അവന്റെ പ്രണയത്തോടെയുള്ള ശബ്ദം. എന്നാൽ അവൾ അതിന് തിരികെ അല്പം ഗൗരവത്തോടെയാണ് മറുപടി കൊടുത്തത്. ഇത്രയ്ക്ക് കനം വേണോ വൈശാലി ടീച്ചറെ? കുസൃതിയോടെ അവൻ ചോദിച്ചതും അപ്പുറത്ത് വൈശാലി ചിരിച്ചു പോയിരുന്നു. ഞാൻ വെക്കട്ടെ? അല്പനേരമായിട്ടും ഇരുവരും ഒന്നും സംസാരിക്കുന്നില്ല. നിശ്വാസം മാത്രം. മൗനം കൊണ്ടുപോലും പ്രണയം കൈമാറുന്നു. വേണ്ട, വെക്കണ്ട. കുറുമ്പോടെയുള്ള വിഷ്ണുവിന്റെ ശബ്ദം. അവളുടെ ഹൃദയം ഒന്ന് തുടിച്ചുപോയി. മുത്തശ്ശിയോട് പറയണ്ടേ വൈശു? ഉം. ആർദ്രമായ സ്വരത്തിൽ അവൻ ചോദിച്ചതും വൈശാലി ഒന്ന് മൂളി. മൂളാതെ എന്തെങ്കിലും പറയ് പെണ്ണേ. എന്നാൽ അവന്റെ പെണ്ണേ എന്നുള്ള വിളിയിൽ വൈശാലി ഒന്ന് കുളിർന്നു പോയി. താൻ കോള് കട്ടാക്കല്ലേ, ഞാൻ മുത്തശ്ശിയോട് നമ്മുടെ കാര്യം പറയട്ടെ. നീ പറഞ്ഞാ മതി, എന്തിനാ ഞാൻ ഞാൻ ഫോൺ വെക്കുവാ. ഹാ, അങ്ങനെ അങ്ങോട്ട് പോവല്ലേ, കട്ടാക്കല്ലേ, ഞാൻ ദാ ഇപ്പൊ പറയാം. കുറച്ചു സമയം അവന്റെ അനക്കമൊന്നും കേട്ടില്ല. പെട്ടെന്ന് എന്തോ തട്ടലും മുട്ടലും പോലെയുള്ള ശബ്ദങ്ങൾ കേട്ടു. ഫോൺ എവിടെയോ എടുത്തു വെച്ചേക്കുവാണ്. മുത്തശ്ശി. എന്താടാ ചക്ക? അടുക്കളയിൽ എന്തോ ജോലിയിലാണ് മുത്തശ്ശി. അതിന്റെ ഇടയിൽ കൂടെയാണ് ശല്യം ചെയ്യാൻ ചെന്നിരിക്കുന്നത്. അവൾക്ക് ചിരി വന്നു. ഇന്ന് വേണമെങ്കിൽ മുത്തശ്ശിയുടെ വായിലിരിക്കുന്നത് മുഴുവൻ അവൻ വാങ്ങിച്ചു കൂട്ടും എന്നവൾ ചിന്തിച്ചു.
അതോ, ഞാനേ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. സംസാരത്തിലൊക്കെ ഒരു കൊഞ്ചൽ. അല്ലെങ്കിലും മുത്തശ്ശിയോട് സംസാരിക്കുമ്പോൾ വിഷ്ണുവിന് അല്പം വികൃതിയും കുസൃതിയും ഒക്കെ കൂടുതലാണ്. കൊഞ്ചാതെ കാര്യം പറയട ചക്ക. മുത്തശ്ശിക്ക് സന്തോഷം തോന്നുന്നൊരു കാര്യം പറയട്ടെ. അത് ചോദിച്ചുകൊണ്ട് അടുക്കളയിൽ എന്തോ ജോലിയിലായിരുന്ന മുത്തശ്ശിയുടെ പിന്നിലൂടെ ചുറ്റിപ്പിടിച്ച് അവൻ തോളിലായി താടി കുത്തി നിന്നു. എന്താണ്, വല്ലാത്ത സന്തോഷത്തിലാണെന്ന് തോന്നുന്നല്ലോ? സന്തോഷം സന്തോഷമല്ല, അതുക്കും മേലെ. തമാശയോടെ അവൻ പറഞ്ഞതും മുത്തശ്ശിയും ചിരിച്ചുപോയി. നീ കളി പറയാതെ കാര്യം പറയട ചക്ക. ഇവരുടെ ഈ സംസാരമൊക്കെ ഫോണിലൂടെ വൈശാലി ഒരു ചിരിയോടെ കേട്ടിരുന്നു. ഞാനൊരു കല്യാണം കഴിച്ചാലോ എന്ന് ആലോചിക്കുവാണ്. ഗൗരവത്തോടെയുള്ള ശബ്ദത്തിൽ വിഷ്ണു പറഞ്ഞതും മുത്തശ്ശി അവനെ ഒന്ന് മുഖം ചരിച്ചു നോക്കി. വൈശാലി പ്രണയം മറന്ന് വേറൊരാളോ? നടന്നത് തന്നെ. മുത്തശ്ശി അവനെ കളിയാക്കുന്ന രീതിയിൽ പറഞ്ഞതും അവൻ അവരെ കണ്ണുകൂർപ്പിച്ചു നോക്കി. ഫോണിന്റെ മറുതലക്കൽ നിന്ന് ഇത് കേട്ട വൈശാലിക്ക് വല്ലാതെ തോന്നി. അവൻ തന്നെ ഇത്രയും പ്രണയിച്ചിരുന്നോ? അവൾക്ക് നെഞ്ചിലൊരു ഭാരം പോലെ തോന്നി. ഇത്രനാളും അവനെ അവഗണിച്ചതിൽ മനസ്സിലാകെ ഒരു കുറ്റബോധം നിറയും പോലെ അവൾക്കാകെ വിഷമം തോന്നി. അതിനവളെ മറക്കുന്നുവെന്ന് ആര് പറഞ്ഞു? കുറുമ്പോടെ വിഷ്ണു പറഞ്ഞതും മുത്തശ്ശി അവനെ ഒന്ന് കനപ്പിച്ചു നോക്കി. പിന്നെന്താ നീ ഉദ്ദേശിച്ചിരിക്കുന്നത്? മുത്തശ്ശിയുടെ സ്വരവും ഗൗരവത്തിലായി. ഞാനും വൈശാലിയും വിവാഹം കഴിക്കാൻ പോവുകയാണ്. മുത്തശ്ശിയുടെ ഗൗരവം കണ്ടതും അതിലും വലിയ ഗൗരവത്തിൽ വിഷ്ണു പറഞ്ഞതും മുത്തശ്ശി ചിരിച്ചുപോയി. നീ അങ്ങോട്ട് ചെല്ല് അവളെ കെട്ടാനെന്നും പറഞ്ഞുകൊണ്ട് അവള് നിന്നെ ചൂലെടുത്തടിക്കും. തമാശയോടെ പറഞ്ഞു ചിരിക്കുന്ന മുത്തശ്ശിയെ കണ്ടതും വിഷ്ണു അവരെ കലിപ്പോടെ നോക്കി. മുത്തശ്ശി! അവൻ ദേഷ്യത്തോടെ വിളിച്ചു. ചിരി പതിയെ നിർത്തി മുത്തശ്ശി അവനെ നോക്കി. എന്റെ വിച്ചൂട്ടാ, നീ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാ അത് തെളിച്ചു പറ. അല്ലാതെ ഇങ്ങനെ വാലും തലയും ഇല്ലാതെ ഓരോന്ന് പറഞ്ഞാ എനിക്കൊന്നും മനസ്സിലാവില്ല. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അവൻ ഫ്രിഡ്ജിന് മുകളിലായി വെച്ചിരിക്കുന്ന ഫോണിൽ ഇപ്പോഴും കോള് കണക്റ്റഡ് ആണോ എന്ന് നോക്കി. അത് പിന്നെ മുത്തശ്ശി, വൈശാലി എന്നെ വിവാഹം കഴിക്കാൻ സമ്മതമാണെന്ന് പറഞ്ഞു. പരുങ്ങലോടെ വിഷ്ണു പറഞ്ഞതും ഒരു നിമിഷം മനസ്സിലായില്ലെങ്കിലും പിന്നീട് മുത്തശ്ശിയുടെ മുഖം പൂവിടരുന്നത് പോലെ വിടർന്നു. സത്യമാണോ വിച്ചൂട്ടാ? അല്ലെങ്കിൽ നീ തമാശ പറയുവാണോ? സത്യമാണ് മുത്തശ്ശി, ഇക്കാര്യത്തിൽ ഞാൻ കള്ളം പറയുവോ? സന്തോഷത്തോടെയുള്ള മുത്തശ്ശിയുടെ ചോദ്യത്തിന് അവൻ അവരെ വന്ന് പുണർന്നുകൊണ്ടാണ് മറുപടി പറഞ്ഞത്. എപ്പോ പറഞ്ഞു? എന്നിട്ട് നീ ഇത് എന്നോട് ഇപ്പോഴാണോ പറയുന്നത്? മുത്തശ്ശി ചോദിച്ചതും അവൻ വൈകിട്ടുണ്ടായ സംഭവങ്ങളെല്ലാം പറഞ്ഞു. ഷോ, മോള് വന്നിരുന്നോ? ഞാൻ കണ്ടില്ലല്ലോ. അതിന് മുത്തശ്ശി നല്ല ഉറക്കായിരുന്നു. എനിക്ക് മോളെ കാണാൻ തോന്നുന്നു വിച്ചൂട്ടാ. ഇത്ര നല്ലൊരു വാർത്ത കേട്ടിട്ട് എനിക്ക് അവളോടൊന്ന് സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ലല്ലോ. സമയം എത്രയായി? അധികം സമയമായിട്ടില്ലെങ്കിലും മോളോടൊന്ന് ഇങ്ങോട്ട് വരാൻ പറ. അല്ലെങ്കിൽ വേണ്ട, രാത്രിയായില്ലേ, നാളെ രാവിലെ ഞാൻ തന്നെ അങ്ങോട്ട് പോയി കണ്ടോളാം. സന്തോഷം കൊണ്ടോ വെപ്രാളം കൊണ്ടോ മുത്തശ്ശി ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. മുത്തശ്ശിയുടെ ഈ സന്തോഷം കണ്ട് വിഷ്ണുവിന്റെ മനസ്സും നിറഞ്ഞു. എന്നാൽ ഫോണിലൂടെ ഇത് കേട്ടുകൊണ്ടിരുന്ന വൈശാലിയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. തനിക്ക് വേണ്ടി തന്നെക്കുറിച്ച് ചിന്തിച്ച് സന്തോഷിക്കാൻ കുറച്ചാളുകൾ. കൂടുതലൊന്നും കേൾക്കാൻ നിൽക്കാതെ അവൾ ഫോൺ കട്ട് ചെയ്തിരുന്നു. തന്റെ ജീവിതം ആകെ മാറി. ആരെയും ആശ്രയിക്കാതെ ആരോടൊരു ബന്ധവും വെച്ച് പുലർത്താതെ ജീവിച്ചിരുന്ന താൻ ഇപ്പോൾ ഒരുവന്റെ ലോകത്തേക്ക് മാത്രം ചുരുങ്ങിപ്പോയിരിക്കുന്നു.
മുത്തശ്ശിയുടെ മനസ്സിലും തന്നോട് ഇത്രയും സ്നേഹം ഉണ്ടായിരുന്നോ? അവളുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. വൈശാലിക്ക് അവളുടെ മുത്തശ്ശിയെ ഓർമ്മ വന്നു. ഈറനായ കണ്ണുകളെ അവൾ തന്നെ അമർത്തി തുടച്ചു. പെട്ടെന്നാണ് ഫോണിലൊരു മെസ്സേജ് ട്യൂൺ കേട്ടത്. നോക്കാതെ തന്നെ അത് വിഷ്ണുവായിരിക്കും എന്നവൾക്കറിയാം. നോക്കുമ്പോൾ ഫോൺ കട്ട് ചെയ്തത് എന്താണെന്ന് ചോദിച്ചുകൊണ്ടുള്ള മെസ്സേജാണ്. ഒന്നുമില്ല, ഫോൺ തനിയെ കട്ടായതാണെന്ന് പറഞ്ഞു. വെറുതെ നുണ പറയണ്ട, താൻ സെൻഡിയായി കാണും. അപ്പോൾ തന്നെ വിഷ്ണുവിന്റെ തിരികെയുള്ള മെസ്സേജ് എത്തി. കൂടെ കുറെ ചിരിക്കുന്ന ഇമോജിയും. തന്റെ ചെറിയൊരു ദുഃഖം പോലും അവൻ എങ്ങനെ മനസ്സിലാക്കുന്നു? തന്നെ ഒന്ന് കംഫർട്ടാക്കാൻ വേണ്ടി ഇപ്പോൾ അവൻ മനഃപൂർവ്വം തമാശ അയക്കുന്നതാണ്. പിന്നെ എനിക്ക് സെൻഡിയാവലല്ലേ പണി, എനിക്കിപ്പോൾ കുറേ ജോലി ചെയ്തു തീർക്കാനുണ്ട്, ഞാൻ പിന്നെ വരാം. അങ്ങനെ റിപ്ലൈ അയച്ച് ഫോൺ മാറ്റി വെച്ചു. അപ്പോഴാണ് അവന്റെ വാട്സാപ്പ് ഡി പി അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. നോക്കുമ്പോൾ അവനും അച്ഛനും അമ്മയും ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോയാണ്. വിഷ്ണുവിന്റെ പഴയ ഫോട്ടോ, പൊടിമീശ വളർന്നു തുടങ്ങുന്ന പ്രായം. അവൾ അതൊന്ന് എടുത്തു നോക്കി. എവിടെയോ കണ്ടു മറന്ന മുഖം പോലെ തോന്നി അവൾക്ക്. അത്ര പരിചയമുള്ള മുഖമല്ല, എങ്കിലും എവിടെയൊക്കെയോ കണ്ടിട്ടുള്ളതുപോലെ. എന്നാൽ എവിടെയാണ് കണ്ടിട്ടുള്ളതെന്ന് കൃത്യമായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. കുറച്ചൊക്കെ ആലോചിച്ചിട്ടും ഓർമ്മ കിട്ടാതെയായതും അവൾ ഫോൺ അവിടെ വെച്ച് അകത്തേക്ക് നടന്നു. ഭക്ഷണമെല്ലാം കഴിച്ച് കിടക്കാൻ സമയത്തും ദാ വിഷ്ണുവിന്റെ വക മെസ്സേജ് എത്തിയിട്ടുണ്ട്. പുഞ്ചിരിയോടെ അവളത് തുറന്നു നോക്കുമ്പോൾ ഒരു ഗുഡ് നൈറ്റ് മെസ്സേജാണ്. ഇത്രനാളും തന്നോട് ഇങ്ങനെയൊന്നും പറയാൻ ഒരാളും ഉണ്ടായിരുന്നില്ല. ഫോൺ തന്നെ ഉപയോഗിക്കുന്നത് കോളേജിലെ എന്തെങ്കിലും അത്യാവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു. ഇപ്പോൾ ഇതാ തന്നെ ഓർക്കാൻ, തൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ, തന്നെക്കുറിച്ച് അറിയാൻ വേണ്ടി ഒരാൾ. അത് ഓർക്കുമ്പോൾ തന്നെ അവളുടെ മുഖത്തൊരു പുഞ്ചിരി വിരിയാൻ അധികം സമയം വേണ്ടി വന്നില്ല. അവനും തിരികെ ഒരു ഗുഡ് നൈറ്റ് അയച്ച് അവൾ ഫോൺ എടുത്തു വെച്ചു. ഉറങ്ങാനായി കിടന്നുവെങ്കിലും ചിന്തകൾ മുഴുവൻ ആ ഒരുവനെക്കുറിച്ച് മാത്രമായിരുന്നു. അവനെ മാത്രം ചിന്തിച്ചിരിക്കുന്ന ബുദ്ധിയെയും മനസ്സിനെയും ശാന്തമാക്കി ഒന്നുറങ്ങാനായി അവൾക്ക് ഒരുപാട് സമയം വേണ്ടി വന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ മുത്തശ്ശി വൈശാലിയുടെ വീട്ടിലേക്ക് നടന്നു. എങ്ങനെയെങ്കിലും അവളെ കണ്ട് ഇക്കാര്യമൊക്കെ ഒന്ന് സംസാരിച്ചാൽ മതി എന്ന തിടുക്കത്തിലായിരുന്നു മുത്തശ്ശി. കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ തന്നെ സാരി ഉടുത്തുകൊണ്ടിരിക്കുകയായിരുന്ന വൈശാലി വേഗം അത് ഞൊറിഞ്ഞു കുത്തി വന്ന് വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന മുത്തശ്ശിയെ കണ്ടതും അവൾ പുഞ്ചിരിയോടെ അകത്തേക്ക് കയറിയിരിക്കാൻ പറഞ്ഞു. അവിടെ ഇരുന്നിട്ടൊരു സമാധാനമില്ല, അതാണ് രാവിലെ തന്നെ വന്ന് മോളെ ബുദ്ധിമുട്ടിപ്പിച്ചത്. മുത്തശ്ശി അങ്ങനെ പറഞ്ഞതും വൈശാലി പുഞ്ചിരിച്ചു. കാരണം ഇന്നലെ തന്നെ ഫോണിലൂടെ മുത്തശ്ശിയുടെ ധൃതി അവൾ കണ്ടതാണ്. വിഷ്ണു ഇന്നലെ എന്നോടൊരു കാര്യം പറഞ്ഞു, അത് സത്യാണോന്നറിയാൻ വന്നതാണ്. പുഞ്ചിരിയോടെ മുത്തശ്ശി ചോദിച്ചതും വൈശാലിയുടെ മുഖമൊന്ന് ചുവന്നു. അത് കണ്ടപ്പോൾ തന്നെ മുത്തശ്ശിക്ക് വേണ്ട ഉത്തരം ലഭിച്ചിരുന്നു. മോള് അവനെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ ഒരുപക്ഷെ അവനിലും കൂടുതൽ എനിക്കാണ് സങ്കടമായത്. അവൻ ഈ കുറുമ്പും ചിരിയൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, മനസ്സിൽ ഒത്തിരി വേദനയുണ്ട്. പക്ഷേ ആരോടും തുറന്നു പറയില്ല, എല്ലാവരോടും ഇങ്ങനെ ചിരിച്ചു കളിച്ച് നടക്കും. മുത്തശ്ശി വിഷ്ണുവിനെ കുറിച്ച് പറഞ്ഞു വാചാലയാകുന്നത് വൈശാലി കേട്ടു നിന്നു. ഇനിയപ്പോ നിങ്ങളുടെ വിവാഹത്തെക്കുറിച്ചൊക്കെ നോക്കാമല്ലോ, മോൾക്ക് എതിർപ്പൊന്നുമില്ലല്ലോ? എനിക്ക് എതിർപ്പൊന്നുമില്ല മുത്തശ്ശി. അന്ന് വിഷ്ണുവിനോട് അങ്ങനെ പറയേണ്ടി വന്നത് എൻ്റെ അവസ്ഥ അതായതുകൊണ്ടാണ്. സാരമില്ല, ഇനി അതെല്ലാം നമുക്ക് മറന്നു കളയാം.
ഇതുവരെ ഞാനൊന്നും ചോദിച്ചിട്ടില്ല. എങ്കിലും ഇനി ചോദിക്കാതെ നിവർത്തിയില്ലല്ലോ. മുഖവരയോട് ചോദിക്കുന്ന മുത്തശ്ശിയെ അവൾ സംശയഭാവത്തോടെ നോക്കി. അത് പിന്നെ മോളെ, മോൾക്ക് ബന്ധുക്കളാരെങ്കിലും? ഇതുവരെ അങ്ങനെ ആരെയും കാണാത്തത് കൊണ്ട് തന്നെ മുത്തശ്ശിക്കത് ചോദിക്കാൻ തന്നെ വല്ലാതെ തോന്നി. മുത്തശ്ശി അത് ചോദിക്കാൻ മടിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ അമ്മ മരിച്ചു പോയതാണ്. ഇത് അമ്മയുടെ തറവാടാണ്. അമ്മ മരിച്ചതിന് ശേഷം മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കൂടെയാണ് ഞാൻ താമസിച്ചിരുന്നത്. നാലു വർഷം മുൻപ് അവരും എന്നെ വിട്ടുപോയി. ഇപ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്കാണ്. വൈശാലി പറഞ്ഞത് മുത്തശ്ശി ശ്രദ്ധിച്ചു കേട്ടിരുന്നു. എങ്കിലും അവൾ പറഞ്ഞതിലും കുറച്ച് സംശയങ്ങൾ മുത്തശ്ശിയിൽ ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ബന്ധുക്കളാരുമില്ല മുത്തശ്ശി. ഒറ്റ ആൾക്കാരും എന്നെ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ അവരാരും എൻ്റെ ബന്ധുക്കളാണെന്ന് പറയാൻ എനിക്കിഷ്ടമല്ല. ഉറപ്പോടെ പറയുന്ന വൈശാലിയെ നോക്കി മുത്തശ്ശി പുഞ്ചിരിച്ചു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.